നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തത്. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അടുത്തത് ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ മീഡിയം വലുപ്പത്തിൽ രണ്ട് സവാള ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിപ്പിക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അടുത്തത് ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിപ്പിക്കണം. ഈ സമയം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് റെഡിയാക്കണം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, എട്ട് ചെറിയുള്ളി, നാല് വെളുത്തുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഇതിന്റെ ഒന്നിച്ച് മുഴുവനായിട്ടുള്ള മല്ലി ചേർക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, ഒരു വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് വീണ്ടും നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. അടുത്തത് ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആയിട്ട് ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഏലക്കായ, കറിവേപ്പില ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ചിക്കൻ വെന്തിട്ടുണ്ടാവും. വെന്ത ചിക്കനിലേക്ക് അരപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. ലാസ്റ്റ് മല്ലിയില, കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുപോലെ വെളിച്ചെണ്ണയിൽ സവാള, വറ്റൽമുളക്, കറിവേപ്പില താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ കറി റെഡി.